നിർമ്മല ഹൃദയർക്ക് എല്ലാം നിർമ്മലമാണ്. എന്നാൽ മലിനഹൃദയർക്കും അവിശ്വാസികൾക്കും ഒന്നും നിർമ്മലമല്ല. അവരുടെ ഹൃദയവും മനസാക്ഷിയും ദുഷിച്ചതാണ്. 1 ലിറ്റർ വെള്ളത്തിൽ ഒരു തുള്ളി വിഷം വീണാൽ ആ വെള്ളം മുഴുവൻ വിഷമയമാണ് എന്നാണ് പ്രകൃതി നിയമം. എന്നാൽ മലിനമായ വിഷം അളവിൽ കുറവാണ്, ജലം അതിനേക്കാൾ കൂടുതലും. നമ്മൾ കരുതും ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും വിഷമാണെന്ന്. എന്നാൽ മനുഷ്യർ വിഷമല്ല, നല്ല ജലമാണ്. അവരാണ് കൂടുതൽ. വിഷമയമുള്ള മനുഷ്യർ വളരെ കുറവാണ്. ആ വിഷത്തിൻ്റെ നടുവിൽ വിഷം വീണ വെള്ളമാകാതെ ആ വിഷത്തെ നിർവീര്യമാക്കുവാനുള്ള ശക്തി ആർജിക്കുകയാണ് നാം ചെയ്യേണ്ടത്. അതുകൊണ്ട് ആ വിഷമുള്ള മനുഷ്യരെ നല്ലവരാക്കുവാൻ അവരോട് നാം നന്ദിയുള്ളവരാകുക, കൃപയുള്ളവരാകുക, കരുണയുള്ളവരാകുക. അതിന് നമുക്ക് ഒരുപാട് സഹിക്കേണ്ടി വന്നാൽ കൂടിയും കർത്താവിന് വേണ്ടി അവരെ ആ നന്മയിലേക്ക് ആനയിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ.